ആരോഗ്യ ദീപ്തി. വെളിച്ചമേ നയിച്ചാലും സമഗ്ര നേത്രാരോഗ്യ പ്രക്ഷേപണ പരമ്പര. ലോക ഗ്ലോക്കോമ ദിനത്തോടനുബന്ധിച്ച് ഗ്ലോക്കോമ കാരണങ്ങൾ, ലക്ഷണങ്ങൾ, ചികിത്സ എന്ന വിഷയത്തെക്കുറിച്ച് കൂത്തുപറമ്പ് താലൂക്ക് ആശുപത്രി ഒപ്റ്റോമെട്രിസ്റ്റ് ഐശ്വര്യ വിശ്വനാഥുമായി പി വി പ്രശാന്ത് കുമാർ നടത്തിയ അഭിമുഖം ഇന്നലെ ആരോഗ്യദീപ്തിയിൽ കേട്ടിരുന്നുവല്ലോ. തുടർന്നുള്ള ഭാഗം ഇപ്പോൾ കേൾക്കാം.
പ്രൈമറി ഓപ്പൺ ആംഗിൾ ഗ്ലോക്കോമ എന്ന് പറയുന്നത് നമ്മൾ ഈ കണ്ണിൻ്റെ മർദ്ദം വളരെ പതുക്കെയാണ് ഉയരുന്നത്. അതുകൊണ്ട് തന്നെ അത് കണ്ടുപിടിക്കാൻ ലേറ്റ് ആവുന്നു. രോഗിക്ക് പ്രത്യേകിച്ച് ലക്ഷണങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ അത് നമ്മൾ കണ്ടുപിടിക്കാൻ ലേറ്റ് ആവുന്നു. പിന്നെ വരുന്നത് പ്രൈമറി ആംഗിൾ ക്ലോഷർ ഗ്ലോക്കോമ. നമ്മൾ തുടക്കത്തിൽ പറഞ്ഞു, ഈ അക്വസ് ഹ്യൂമർ പോകുന്ന പാതയ്ക്ക് എന്തെങ്കിലും തടസ്സമുണ്ടെങ്കിൽ ഗ്ലോക്കോമ വരാം. ഈ ആംഗിൾ ക്ലോഷർ ഗ്ലോക്കോമയിൽ ഈ അക്വസ് ഹ്യൂമർ പുറത്തേക്ക് പോകുന്ന പാതയ്ക്ക് വീതി കുറവായിരിക്കും, നാരോ ആയിരിക്കും.
ആഹാ, അത് ശരിയാ.
അതുകൊണ്ടാണ് അവിടെ കണ്ണിൻ്റെ മർദ്ദം ഉയരുന്നത്. പിന്നെ ഇതിൽ തന്നെ ഒരു വിഭാഗമാണ് അക്യൂട്ട് ആംഗിൾ ക്ലോഷർ ഗ്ലോക്കോമ.
ആഹാ,
അതെന്ന് വെച്ചാൽ കണ്ണിൻ്റെ മർദ്ദം വളരെ പെട്ടെന്ന് ഉയരും.
പെട്ടെന്ന് വേണം.
അങ്ങനെയുള്ളവർക്ക് നമ്മൾ പറഞ്ഞ പോലെ ലക്ഷണങ്ങൾ ഉണ്ടാവും.
ആഹാ,
അസഹ്യമായ കണ്ണ് വേദന, തലവേദന, ഛർദി, അങ്ങ് പെട്ടെന്ന് കാഴ്ചമങ്ങൽ, ഇതൊക്കെ ഉണ്ടാവും. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് ചിലപ്പോൾ മനസ്സിലാവില്ല ഇത് കണ്ണിൻ്റെ അസുഖമാണോ.
ആ, അത് ശരി.
ഛർദിയൊക്കെ കൊണ്ട് നമ്മൾ കാഷ്വാലിറ്റിയിലും ജനറൽ മെഡിസിൻ ഡിപ്പാർട്ട്മെൻറ്റിലൊക്കെയാണ് പോവുക.
അതെ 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 അതെ.
ആ ഒരു സാഹചര്യത്തിൽ നമ്മളത് കണ്ണിൻ്റെ അസുഖമാണെന്ന് മനസ്സിലാക്കിയാൽ നമുക്കത് പെട്ടെന്ന് തന്നെ ചികിത്സിച്ച് കൂടുതൽ പ്രശ്നങ്ങളില്ലാതെ രക്ഷിക്കാൻ വേണ്ടി പറ്റും.
ഈ സ്കൂൾ ഹെൽത്ത് പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ടൊക്കെ ഇത് ടെസ്റ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ കുട്ടികൾക്കുണ്ടോ? കുട്ടികളുടെ പഠന ഏജിൽ ആ ഏരിയയിൽ എവിടെയെങ്കിലും ഈ ഗ്ലോക്കോമ കൂടുതൽ കാണാറുണ്ടോ?
കുട്ടികളിൽ സാധാരണ ആ ഒരു ഏജിൽ നമ്മളിപ്പോൾ കണ്ടുവരുന്നില്ല. ആ സമയത്ത് നമ്മൾ വിഷൻ സ്ക്രീനിങ് ചെയ്ത് പിന്നെ വരുന്നത് മയോപ്പിയ.
ഇല്ല, നാൽപ്പത് വയസ്സിന് ശേഷമാണ് കൂടുതൽ അല്ലേ? മയോപ്പിയ.
അതായത് മയോപ്പിയ ഉള്ള നല്ല പവറുള്ള കുട്ടികൾ നമ്മൾ ഒ പിയിൽ വരികയാണെങ്കിൽ നമുക്ക് അവർക്കും ഈ വിഷൻ, അത് സാധാരണ ചെക്കപ്പ് ചെയ്യുമ്പോൾ കണ്ണിൻ്റെ ഉള്ളു പരിശോധിക്കുമ്പോൾ തന്നെ നമുക്ക് ഈ ഒപ്റ്റിക് നെർവും ഒക്കെ കാണാൻ വേണ്ടി പറ്റും.
ആ
അപ്പോൾ എന്തായാലും നമ്മളൊരു കുട്ടി വന്നു കഴിഞ്ഞാൽ ആ കുട്ടീൻ്റെ കണ്ണ് ഡയലേറ്റ് ചെയ്തിട്ടേ നമ്മൾ കണ്ണട കൊടുക്കുകയുള്ളൂ.
അതെ, അപ്പോൾ എല്ലാ കാര്യങ്ങളും നോക്കാൻ പറ്റും അല്ലേ?
ആ സമയത്ത് നമ്മൾ റൊട്ടീനായിട്ട് എല്ലാ ചെക്കപ്പും ചെയ്യുന്നതാണ്.
ഈ ഗ്ലോക്കോമ എങ്ങനെയാണ് രോഗനിർണയം നടത്തുന്നത്? എങ്ങനെയാണ് നമ്മൾ എങ്ങനെയാണ് എന്തൊക്കെ ടെസ്റ്റ് നടത്തണം? പൊതുവെ എല്ലാവർക്കും ബ്ലഡ് ടെസ്റ്റിനെ കുറിച്ച് അറിയാം. ഈ കണ്ണിൻ്റെ ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ കണ്ണിൻ്റെ ഒരു പിന്നെ റിഫ്രാക്ഷനിസ്റ്റിൻ്റെ അടുത്തേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നമ്മൾ ആ മുഖം വെച്ച് ആ മെഷീൻ്റെ ഉള്ളിൽ പിന്നെ ബാക്കി എന്താണ് ചെയ്യുന്നതെന്നൊക്കെ ഇപ്പോൾ നേരത്തെ മാഡം പറഞ്ഞ പോലെ ഒരു കാറ്റ് ഇങ്ങനെ കണ്ണിലേക്ക് ഇങ്ങനെ അടിക്കുന്നു, ഇതൊക്കെ സാധാരണക്കാർക്കറിയോ? എന്തൊക്കെ ടെസ്റ്റുകളാണ് കണ്ണിൻ്റെ കാര്യത്തിൽ നടത്തുന്നത്? പിന്നെ ഈ വിഷന് വേണ്ടിയിട്ട് കുറേ അക്ഷരങ്ങൾ എഴുതുന്നു, കുറേ വരികൾ, ആ വരികൾ അവസാനത്തെ വരി വരെ വായിച്ചു നോക്കാൻ പറയുന്നു, അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
കുറച്ചും കൂടി ഒന്ന് ഉള്ളോട്ട് പോയാൽ കുറച്ചും കൂടി ഒരു ഇൻഫോർമേറ്റീവ് ആയിട്ടൊരു കാര്യമാണ് നമ്മൾ സംസാരിക്കുന്നതെങ്കിൽ ഇത്തരത്തിൽ ഇത് എങ്ങനെയാണ് നിർണ്ണയിക്കുന്നത്, എങ്ങനെയാണ് പറയാം?
ഗ്ലോക്കോമ നമുക്ക് കണ്ടുപിടിക്കാൻ പല രീതിയിലുള്ള ടെസ്റ്റുകളുണ്ട്.
ആ
ആദ്യം തന്നെ നമുക്ക് പറയാം, നമ്മുടെ കണ്ണിൻ്റെ മർദ്ദം ചെക്ക് ചെയ്യാം.
ആ
നമ്മൾ പറഞ്ഞു ടോണോമീറ്റർ എന്ന് പറയുന്ന ഇൻസ്ട്രുമെൻറ്റ് വെച്ചിട്ട് നമുക്ക് അത് നമ്മൾ ഫീൽ ചെയ്യുന്ന ആ അത് വെച്ച് നമുക്ക് കണ്ണിൻ്റെ മർദ്ദം കണ്ടുപിടിക്കാൻ വേണ്ടി പറ്റും.
ടോണോമീറ്റർ അത് ഓൾറെഡി നമ്മൾ ഫീൽ ചെയ്യുന്ന സാധനം അല്ലേ?
പിന്നെ ഉള്ളത് നമ്മൾ നേരത്തെ പറഞ്ഞു വശങ്ങളിലെ കാഴ്ച കുറയുന്നു.
ആ ആ ആ അതെ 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 ആ
ഓക്കെ, വിഷ്വൽ ഫീൽഡിൽ, അതായത് അതിലെന്തെങ്കിലും ഡിഫക്റ്റ് ഉണ്ടോ എന്ന് നമുക്ക് പെരിമെട്രി എന്ന് പറയുന്ന ടെസ്റ്റുകളിലൂടെ ചെയ്യാൻ വേണ്ടി പറ്റും. അതായത് നമുക്ക് വശങ്ങളിൽ എത്രത്തോളം കാഴ്ചയുണ്ട്, അതിനെന്ത് മാറ്റങ്ങൾ വരുന്നു എന്നുള്ളതൊക്കെ നമുക്ക് ഈ പെരിമെട്രി ടെസ്റ്റിലൂടെ ചെയ്യാൻ വേണ്ടി പറ്റും. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞു ഒപ്റ്റിക് നെർവ്, നെർവിൻ്റെ തകരാറ് എന്തെങ്കിലും ഉണ്ടോ എന്നറിയാൻ നെർവിൻ്റെ സ്കാനിങ്ങുകൾ, ഒ സി ടി എന്ന് പറയുന്ന സ്കാനിങ്ങുകൾ ചെയ്യാം.
ആ
അതുപോലെ തന്നെ കണ്ണിൻ്റെ ഉള്ളു പരിശോധന, ഒഫ്താൽമോസ്കോപ്പി, പിന്നെ ഈ അക്വസ് ഹ്യൂമർ പുറത്തേക്ക് പോകുന്ന പാത അത് അസസ് ചെയ്യുന്ന ഗോണിയോസ്കോപ്പി, ഈ ടെസ്റ്റുകളിലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഗ്ലോക്കോമ എത്രയും പെട്ടെന്ന് കണ്ടെത്താൻ വേണ്ടി പറ്റും.
ആ അത് ഈ പറഞ്ഞ എല്ലാ ടെസ്റ്റുകളും നമുക്ക് ഈ പറഞ്ഞ ഈ സി എച്ച് സികളിലും ജില്ലാ ആശുപത്രിയിലൊക്കെ ഉണ്ടോ?
ഇല്ല, എല്ലാ ടെസ്റ്റുകളും നമുക്ക് എല്ലാ സ്ഥലത്തും ലഭ്യമല്ല.
ആ
ഈ പ്രഷർ ചെക്ക് ചെയ്യുക എന്നുള്ളത് നമ്മളെ ഏറ്റവും ബേസിക് ആയിട്ടുള്ളതാണ്.
ആ ഈ ബാക്കിയുള്ളതൊക്കെ ഇപ്പോൾ എവിടെ നിന്ന് ടെസ്റ്റ്?
എച്ച് എഫ് എ ഒക്കെ നമുക്ക് ജില്ലാ ആശുപത്രിയിലും അങ്ങ അങ്ങനെയൊക്കെ ചെയ്യാൻ വേണം.
ജില്ലാ ആശുപത്രി. ആ ജില്ലാ ആശുപത്രിയിലെല്ലാം ഉണ്ട്, എല്ലാം <laughs> പറയാൻ പറ്റില്ല അല്ലേ? എന്നാലും പ്രധാനപ്പെട്ട ഈ ടെസ്റ്റുകളുണ്ട്.
ടെസ്റ്റുകളൊക്കെ ഉണ്ട്. ഒന്നാമത് തന്നെ കണ്ണിൻ്റെ ഉള്ളു പരിശോധിക്കുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ സാധ്യത മനസ്സിലാക്കി നമുക്ക് പിന്നെ ഹയർ സെൻറ്റേഴ്സിലേക്ക് റെഫർ ചെയ്യാൻ വേണ്ടി പറ്റും.
മനസ്സിലാവും. ബ്ലഡ് ടെസ്റ്റ് കൊണ്ട് കാര്യങ്ങളൊന്നുമില്ല അല്ലേ? ഇത് കണ്ണുമായി ബന്ധപ്പെടുന്ന കാര്യത്തിലെല്ലാം കണ്ണ് തന്നെ നേരിട്ട് ടെസ്റ്റ് ചെയ്യണം.
ഇല്ല, ബ്ലഡ് ടെസ്റ്റും കണ്ണിൻ്റെ മർദ്ദവും തമ്മിൽ വലിയ
മറ്റു പലതിനും നമ്മൾ ബ്ലഡ് ബ്ലഡ് ടെസ്റ്റ് ഒരു ഒരു ആധികാരിക യൂണിറ്റായിട്ട് ഉപയോഗിക്കാറുണ്ടല്ലോ, അതോ അതൊന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല
പക്ഷെ മറ്റെന്തെങ്കിലും അനുബന്ധ രോഗങ്ങളുണ്ടോ എന്ന് നോക്കാൻ വേണമെങ്കിലാക്കും. പക്ഷെ അതെ അതെ ആ
ആ ഇനി വരാൻ സാധ്യത കൂടുതലുള്ളവരെ പറ്റി പറയാം. നമ്മൾ നേരത്തെ പറഞ്ഞു നാൽപ്പത് വയസ്സിന് മുകളിലുള്ളവർ.
അതെ
പിന്നെ പാരമ്പര്യമായി നമുക്ക് ഗ്ലോക്കോമ ഉണ്ടെങ്കിൽ, അതായത് നമ്മുടെ കുടുംബത്തിൽ ആർക്കെങ്കിലും ഗ്ലോക്കോമ ഉണ്ടെങ്കിൽ നമുക്ക് വരാൻ സാധ്യത കൂടുതലാണ്.
ആ ഹാ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ആ
അതായത് നമ്മളെ മാതാപിതാക്കൾ, സഹോദരങ്ങൾ എന്നിവർക്ക് ഗ്ലോക്കോമ ഉണ്ടെങ്കിൽ നമ്മൾ നിർബന്ധമായും ഗ്ലോക്കോമ സ്ക്രീനിങ് ടെസ്റ്റുകൾ ചെയ്യണം.
അത് ശരി. ആ ആ
അത് ചെയ്ത് നമുക്ക് ഗ്ലോക്കോമ ഇല്ലെന്ന് നമ്മൾ ഉറപ്പുവരുത്തേണ്ടതുണ്ട്.
ഉറപ്പ് വരുത്തണം.
പിന്നെ വരുന്നത് രക്തസമ്മർദ്ദം, ഉയർന്ന രക്തസമ്മർദ്ദമുള്ളവർ, പ്രമേഹബാധിതർ, പിന്നെ കണ്ണിനെന്തെങ്കിലും പരിക്ക് പറ്റിയിട്ടുള്ളവർ, സ്ഥിരമായി സ്റ്റിറോയിഡ് മരുന്നുകൾ ഉപയോഗിക്കുന്നവർ, പിന്നെ നമ്മൾ കുട്ടികളുടെ കേസ് പറഞ്ഞു മയോപ്പിയ അതുള്ളവർ എന്നിവർക്കൊക്കെ ഗ്ലോക്കോമ വരാനുള്ള സാധ്യത കൂടുതലാണ്.
പരിക്ക് ആ അതെ ആ ഈ പുതിയൊരു കാലത്തിൻ്റെ ഒരു പ്രത്യേകതയുണ്ടല്ലോ, നമ്മൾ മൊബൈൽ അഡിക്റ്റ് ആയിട്ടുള്ളൊരു തലമുറയാണല്ലോ. അങ്ങനെയുള്ള ആ അത്തരത്തിലുള്ള ഒരു ഇതിന് ആ ഒരു കാലത്തിൻ്റെ ഒരു ഇൻഡ്യൂസ്ഡ് ഗ്ലോ ഗ്ലോക്കോമ വരാൻ സാധ്യതയുണ്ടോ? അങ്ങനെയൊന്നുമില്ല അല്ലേ?
അതാണ് നമ്മൾ പറഞ്ഞത് സെക്കൻഡറി ഗ്ലോക്കോമ.
ആ ഹാ ഹാ ആ നമ്മൾ സ്ഥിരമായിട്ട് ഇത്തരത്തിലുള്ള ഈ ലൈറ്റും ഈ മൊബൈൽ മൊബൈലിലാണല്ലോ ലോകം മുഴുവൻ മൊബൈലിലേക്ക് ചുരുങ്ങിക്കഴിഞ്ഞു.
അതായത് കണ്ണിന് വേറെ എന്തെങ്കിലും അസുഖം മൂലം നമുക്ക് ആ
അപ്പോൾ ഇനിയുള്ള ജീവിതം മുഴുവൻ അതാണല്ലോ. അപ്പോൾ അതുമായി ബന്ധപ്പെടുത്തി ഇനി ഡെവലപ്പ് ചെയ്യാൻ സാധ്യതയുള്ള കാഴ്ച വൈകല്യങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാവുന്നൊരു വിഷയം കൂടിയാണ് അല്ലേ?
അതെ അതെ ഗ്ലോക്കോമയിൽ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞത് പ്രൈമറി ഗ്ലോക്കോമയാണ്, ഓപ്പൺ ആംഗിൾ ആംഗിൾ ക്ലോഷർ ഒക്കെ പറഞ്ഞു.
അതെ അതെ ആ
അതേപോലെ സെക്കൻഡറി ഗ്ലോക്കോമ, വേറെ എന്തെങ്കിലും അസുഖം മൂലം നമുക്ക് ഗ്ലോക്കോമ വരാം. നമ്മൾ ഈ പറഞ്ഞു സ്റ്റിറോയിഡ് മരുന്നുകളുടെ ഉപയോഗം, കണ്ണിന് പരിക്ക് പറ്റിയിട്ടുള്ള, പിന്നെ തിമിര ശസ്ത്രക്രിയ, അത് നമ്മൾ കറക്റ്റ് സമയത്ത് ചെയ്തിട്ടില്ലെങ്കിൽ ഈ തിമിരം മൂത്ത് അത് കണ്ണിൻ്റെ ഉള്ളിൽ പൊട്ടിപ്പോവാം.
അതെ ചെയ്തില്ലെങ്കിൽ ആ ആ ആ ഹാ.
അങ്ങനെ ഒരു സാഹചര്യത്തിൽ നമുക്ക് ഗ്ലോക്കോമ വരാം.
ഇനി ഈ ഇത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ എല്ലാവർക്കും ഉള്ള ഒരു കൗതുകം എന്ന് പറഞ്ഞാൽ ഇത് എങ്ങനെയാണ് ചികിത്സിക്കുക എന്നുള്ളതാണ്. കാരണം ഇതിന് ചികിത്സയുണ്ടോ, ഉണ്ടെങ്കിൽ അത് എങ്ങനെയാണ് ചികിത്സിക്കുക എന്ന് പറയാമോ?
ചികിത്സയുണ്ട് ഗ്ലോക്കോമയ്ക്ക്.
ആ ഹാ
അതായത് നമ്മൾ മൂന്ന് രീതിയിലാണ് ഗ്ലോക്കോമയെ ചികിത്സിക്കുന്നത്: തുള്ളിമരുന്നുകൾ, ലേസർ ചികിത്സ, ശസ്ത്രക്രിയകൾ. അപ്പോൾ ഈ തുള്ളിമരുന്നുകൾ ഉപയോഗിക്കുമ്പോൾ തന്നെ തൊണ്ണൂറ് ശതമാനം ആൾക്കാരിലെയും കണ്ണിലെ പ്രഷർ നമുക്ക് കുറക്കാൻ വേണ്ടി പറ്റും.
ആ
എന്നാൽ ചിലർക്ക് ഒന്നോ രണ്ടോ തുള്ളിമരുന്നുകൾ ഉപയോഗിക്കേണ്ടി വരും.
ആ
ഈ ഗ്ലോക്കോമ തുള്ളിമരുന്ന് പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളത് ജീവിതാവസാനം മുഴുവൻ ഉപയോഗിക്കേണ്ടതായിട്ടുണ്ട്.
ആ ഹാ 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 അത് ശരി.
അതായത് നമ്മൾ ഈ തുള്ളിമരുന്ന് ഉപയോഗിക്കുമ്പോഴാണ് കണ്ണിൻ്റെ പ്രഷർ നോർമൽ ആവുന്നത്.
നോർമലാവുന്നത് നമ്മൾ ബി പിയുടെ മരുന്ന് കഴിക്കുന്ന പോലെ തന്നെ ജീവിതകാലം മുഴുവൻ കഴിക്കണം.
പക്ഷേ അതേപോലെ തന്നെ ജീവിതകാലം മുഴുവൻ ഉപയോഗിക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ ചില നമ്മൾ സാധാരണ കാണുന്നതാണ്, ഈ രോഗിക്ക് തുള്ളിമരുന്ന് ഉപയോഗിക്കുമ്പോൾ വലിയ പ്രകടമായ വ്യത്യാസമൊന്നും ഉണ്ടാവില്ല.
ആ
നമ്മൾ പറഞ്ഞു ഗ്ലോക്കോമയിൽ നഷ്ടപ്പെട്ട കാഴ്ച നമുക്കൊരിക്കലും തിരിച്ച് വീണ്ടെടുക്കാൻ വേണ്ടി പറ്റില്ല.
പറ്റില്ല. ആ
അങ്ങനെയുള്ള സാഹചര്യത്തിൽ ചിലരെന്ത് ചെയ്യും, ഒരു മാസം രണ്ട് മാസമൊക്കെ തുള്ളിമരുന്ന് ഉപയോഗിക്കും, എന്നിട്ട് അതവിടെ നിർത്തും.
ആ നിർത്തും. ആ
അങ്ങനെ ഒരിക്കലും നമ്മൾ ചെയ്യാൻ വേണ്ടി പാടില്ല.
ദിവസവും ഡെയിലി വേണം, നിർദ്ദേശാനുസരണം.
ആ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഡോക്ടർ പറയുന്ന സമയത്ത്, അതായത് ഒരു സമയം നമ്മൾ പറയുന്നുണ്ടാവും, എല്ലാ ദിവസവും ആ സമയത്ത് തന്നെ ആ തുള്ളിമരുന്ന് ഇടണം, പറയുന്ന ഡോസിലിടണം.
ഓ ഓ അത് ശരിയാ.
പിന്നെ ഈ തുള്ളിമരുന്ന് കണ്ണിനുള്ളിൽ തന്നെയാണോ വീഴുന്നത് നമ്മൾ ഉറപ്പ് വരുത്തണം.
ആ ഓ അത് ശരിയാ. ആ ആ
ഇതൊക്കെ ചെയ്യണം. എന്നാൽ മാത്രമേ നമുക്ക് ഗ്ലോക്കോമയെ ഫലപ്രദമായി ചികിത്സിക്കാൻ വേണ്ടി പറ്റുള്ളൂ.
പിന്നെയുള്ളത് ലേസർ.
പിന്നെ വരുന്നത് ലേസർ, അതായത് ലേസർ രശ്മികൾ ഉപയോഗിച്ചിട്ടുള്ള ചികിത്സാ രീതി.
ആ
തുള്ളിമരുന്നുകളിൽ പറ്റാത്ത സാഹചര്യങ്ങളാണ് നമ്മൾ ലേസർ ഉപയോഗിക്കുന്നത്. ഇനി ലേസറിലും നമുക്ക് കണ്ണിൻ്റെ പ്രഷർ കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത സാഹചര്യങ്ങൾ നമ്മൾ സർജറി ചെയ്യും.
സർജറിയാ.
അതായത് നമ്മൾ പറഞ്ഞു കണ്ണിൻ്റെ അക്വസ് ഹ്യൂമർ, അതാണല്ലോ മർദ്ദത്തിന് വർദ്ധിക്കാൻ സാധ്യതയാക്കുന്നത്.
ആ അതെ അതെ അതെ
അപ്പോൾ ഈ അക്വസ് ഹ്യൂമറിന് കണ്ണിന് പുറത്തേക്ക് പോകാൻ പുതിയൊരു പാതയാണ് നമ്മൾ ഈ സർജറിയിലൂടെ ഉണ്ടാക്കുന്നത്.
അത് ശരിയാ. ആ ആ
ഇനി ഏത് ചികിത്സാ രീതി ആയാലും, ആ ബൈപ്പാസ് പോലെ ആയാലും നമ്മൾ ഡോക്ടറുടെ നിർദ്ദേശം ഫോളോ ചെയ്യണം.
ഒരു ബൈപ്പാസ് പോലെ. ആ ആ ആ
അതായത് കറക്റ്റ് സമയത്ത് തന്നെ നമ്മൾ ഹോസ്പിറ്റലിൽ പോയി കണ്ണിൻ്റെ പ്രഷർ, ഒപ്റ്റിക് നെർവിനുണ്ടാകുന്ന തകരാറുകൾ, നമ്മളെ വശങ്ങളിലെ കാഴ്ച, വിഷ്വൽ ഫീൽഡിൻ്റെ ടെസ്റ്റുകൾ, ഇത് കറക്റ്റായിട്ട് നമ്മൾ റിപ്പീറ്റഡ്ലി ചെയ്യേണ്ടി വരും. എന്നാലേ നമുക്ക് എന്തെങ്കിലും മാറ്റമുണ്ടോ എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുള്ളൂ.
അതെ അതെ അതെ.
ഗ്ലോക്കോമ വാരാചരണത്തിനെ പറ്റി പറയാം.
ആ
അതായത് നമ്മൾ പറഞ്ഞു എല്ലാ വർഷവും മാർച്ച് രണ്ടാം വാരമാണ് ഗ്ലോക്കോമ വാരം ആചരിക്കുന്നത്. നമുക്ക് അറിയാനുള്ളത് ഗ്ലോക്കോമ മൂലം കാഴ്ച നഷ്ടം ഉണ്ടായാൽ നമുക്കൊരിക്കലും വീണ്ടെടുക്കാൻ വേണ്ടി പറ്റില്ല. അതായത് നമ്മൾ ആൾക്കാരെ ഇതിനെപ്പറ്റി ബോധവൽക്കരണം ചെയ്യുക. അതിനുവേണ്ടി നമ്മൾ ചെയ്യുന്നത് ജില്ലയിലുടനീളം ജില്ലാ അന്ധത കാഴ്ച വൈകല്യ നിവാരണ സമിതിയുടെ നേതൃത്വത്തിൽ നമ്മൾ ഗ്ലോക്കോമ സ്ക്രീനിങ് ക്യാമ്പുകൾ വെക്കാറുണ്ട്, ഗ്ലോക്കോമ ബോധവൽക്കരണ ക്ലാസ്സുകൾ വെക്കാറുണ്ട്, പോസ്റ്റർ പ്രദർശനം, ഗ്ലോക്കോമ വാക്ക്, പിന്നെ ഗ്ലോക്കോമ വിവരങ്ങൾ അടങ്ങിയ നോട്ടീസുകളുടെ വിതരണം, ഇതൊക്കെ ചെയ്യുന്നുണ്ട്.
ആ ഹാ
അതായത് ചെയ്യുന്ന അതെ.
അതിൻ്റെ ഒരു ഭാഗം തന്നെയാണ് നമ്മളിപ്പോൾ ചെയ്യുന്ന ഈ പ്രചരണവും തന്നെയാണ്.
ലോക ഗ്ലോക്കോമ ദിനത്തോടനുബന്ധിച്ച് ഗ്ലോക്കോമ കാരണങ്ങൾ, ലക്ഷണങ്ങൾ, ചികിത്സ എന്ന വിഷയത്തെക്കുറിച്ച് കൂത്തുപറമ്പ് താലൂക്ക് ആശുപത്രി ഒപ്റ്റോമെട്രിസ്റ്റ് ഐശ്വര്യ വിശ്വനാഥുമായി പി വി പ്രശാന്ത് കുമാർ നടത്തിയ അഭിമുഖമാണ് നിങ്ങൾ കേട്ടത്.
ആരോഗ്യ ദീപ്തി തിങ്കൾ മുതൽ ശനി വരെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് നാൽപ്പതിന്. നിർവഹണം പി വി പ്രശാന്ത് കുമാർ.